ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എല്ലായിടത്തും ഇപ്പോൾ മഴയൊക്കെയാണ്. എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ബ്ലൗസിൻ്റെ വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുതായി കാണുന്നത് പോലെ തന്നെ നെക്ക് ലൈനൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്ക് ആദ്യം രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. രണ്ട് ഫുള്ളായിട്ടും രണ്ടോ മൂന്നോ ലെയർ കൊടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ട് ലെയറാണ് കൊടുക്കുന്നത്. രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. ഇത്തിരി അടുപ്പിച്ചടുപ്പിച്ചാണ് ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നത്. അപ്പം കസ്റ്റമർക്ക് ഇത് റേറ്റ് കുറവായിട്ട് ചെയ്താൽ മതി. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് റേഞ്ചിന് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്കതനുസരിച്ച് ഒരു ഡിസൈൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അവർക്ക് അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡിസൈനാണ് ഇതിൽ ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അവരുടെ സാരി വന്നിട്ട് white and sky blue combination വരുന്ന സാരിയാണ്. അപ്പോഴത്തേക്ക് അവർക്ക് അതായത് സ്കൈ ബ്ലൂ കളറിലെ ഫ്ലവറോ എന്തെങ്കിലും അതും കൂടെ ഉൾപ്പെടുത്തിയ ഡിസൈനാണ് അവർ ചോദിച്ചിരുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ബീഡ്സിൻ്റെ വർക്കാണ്. കണ്ടു ഈ കാണുന്ന ഇത് ഫോർ എം എം ബീഡാണ്. ഈ ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ബീഡും ഈ ഷുഗർ ബീഡ്സും കൂടെ കലർത്തിയാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ ഒരു ബൾക്കായിട്ട് നാൽപ്പത് രൂപയാണ് കിട്ടുന്നത്. അതിൽ ഇത്ര ലെയർ ഉണ്ടെന്ന് ഓർമ്മയില്ല, എങ്കിലും ഇത്തിരി നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്താ ഈ കാണുന്ന ഒന്നുകിൽ ഈ ത്ര അതായത് ഈ ത്രെഡ് കട്ട് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് പിരുത്ത് ഞാൻ ഇതിലിടും പോലെ ഇടാം. അതും അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് നീഡിൽ ഇതിനുള്ളിൽ കയറ്റി നമുക്ക് ഓരോ ബീഡ്സായിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ഷുഗർ ബീഡ്സ്, ഒരു ഫോർ എം എം ബീഡ്, വീണ്ടും ഒരു ഷുഗർ ബീഡ്സ്, വീണ്ടും ഫോർ എം എം ബീഡ്സ്, അങ്ങനെയാണ് ഈ നെക്ക് ലൈൻ ഫുള്ളായിട്ട് കൊടുത്തെടുക്കുന്നത്. നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഒരു നമുക്കിങ്ങനെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഒരു ഷുഗർ ബീഡ്സും ഒരു ഫോർ എം എം ബീഡ്, ഒരു സ്റ്റിച്ച്, അത് കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരു ഷുഗർ ബീഡ്സ്, ഒരു ഫോർ എം എം ബീഡ്. കണ്ടോ, ഇങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമുക്ക് ത്രെഡിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം, അതല്ല നമുക്കിങ്ങനെ പിരുത്തിട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ എളുപ്പത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ നെക്ക് ലൈനൊക്കെ ഏറ്റവും സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. കാരണം അവർക്ക് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് റേഞ്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇതിൽ കൂടുതൽ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, രണ്ട് ചെയിൻ സ്റ്റിച്ചും രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച്, അതുപോലെ ഇതൊരു ലെയർ, അത് കഴിഞ്ഞ് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനും കൂടെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതില്ലെങ്കിൽ നമുക്ക് ഒരു ലെയറായിട്ട് മാത്രം ഈ ഈ ബീഡ്സ് മാത്രം കൊടുക്കാം. അതും അല്ലെങ്കിൽ സ്റ്റോൺ ചെയിൻ കൊടുക്കാം. പിന്നെ സ്റ്റോൺ ചെയിനും അതുപോലെ ബോൾ ചെയിനും അപ്പുറം ഇപ്പുറമായിട്ട് അത് കൊടുക്കാം. അതും ഇല്ലെങ്കിൽ നമ്മുടെ റൈസ് ബീഡ്സ് ഉണ്ടല്ലോ, അതൊരു ലെയർ കൊടുക്കാം. അതും ഇല്ലെങ്കിൽ നമുക്ക് ഈ ചെറിയ ചെറിയ സ്റ്റോൺ കിട്ടും, അതായത് റേറ്റ് കുറഞ്ഞ സ്റ്റോൺ, അത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിന് ചുറ്റും നമുക്ക് ഷുഗർ ബീഡ്സ് കൊടുക്കാം. അപ്പം അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് റേഞ്ചിന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഡിസൈനൊക്കെ നമുക്ക് ഏറ്റവും സിമ്പിൾ, അതായത് ബീഡ്സിൻ്റെ ഡിസൈൻ മാത്രം അറിയാവുന്നവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് നമുക്ക് ബീഡ്സ് മാത്രമേ ഉള്ളൂ, അധികം അതായത് ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് മാത്രമേ അറിയാവൂ. അതേപോലെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനും അറിയാം. വേറെ സ്റ്റിച്ചുകളൊന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഇതിൽ വേറെ പ്രത്യേകിച്ച് സ്റ്റിച്ചുകളൊന്നും തന്നെ വരുന്നില്ല നമ്മുടെ ആരി വർക്കിൻ്റെ. ഇപ്പോൾ നമ്മൾ രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ചും അതുപോലെ ഒരു ഷുഗർ ബീഡ്സ്, ഒരു ഫോർ എം എം ബീഡ്, അങ്ങനെ നമ്മൾ അതുമാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. അടുത്ത് നമുക്കിനി ഡിസൈനിലേക്ക് കിടക്കാം. അത് കഴിഞ്ഞിട്ട് ദാ ഈ കാണുന്ന രീതിയിൽ വൺ സൈഡിൽ ദാ ഈ കാണുന്ന ഡിസൈൻ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് ഈ ഡിസൈൻ വരുന്നതുള്ളൂ, അപ്പുറത്തെ സൈഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ബീഡ്സ് വെച്ചുള്ള ഫ്ലവർ മാത്രമാണ് വരുന്നത്. അത് അകലം ഒന്ന് ചെയ്ത് അതിന് അത് കുറച്ചകലം കഴിഞ്ഞ് അടുത്തത്, അങ്ങനെ അങ്ങനെ നമ്മളത് മാത്രമാണ് ചെയ്തിരിക്കുന്നത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ ബീഡ്സ് വീതം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ അതായത് ഇതിൻ്റെ ഔട്ട്ലൈൻ ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഷുഗർ ബീഡ്സ് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് ഫ്ലവറിൻ്റെ ഔട്ട്ലൈനും അതുപോലെ തന്നെ ഈ ചെറിയ കൊടി പോലെ വരുന്ന ഭാഗത്ത് മാത്രം ഒരു വൈറ്റ് കളർ ബീഡും കൂടെ കൊടുക്കുന്നുണ്ട്. ബാക്കി ഔട്ട്ലൈനായിട്ട് വരുന്നിടത്തെല്ലാം തന്നെ നമ്മൾ ഈ ഷുഗർ ബീഡ്സാണ് കൊടുക്കാൻ ഫിൽ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഔട്ട്ലൈൻ കൊടുത്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഔട്ട്ലൈൻ കൊടുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഈ ചെറിയ ചില്ല, അതായത് ചെറിയ ഒരു ശിഖരങ്ങൾ പോലെ ചെറിയൊരു കണ്ടോ കൊടി പോലെയൊക്കെ തോന്നുന്ന അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു നാല് ഷുഗർ ബീഡ്സും ഒരു ഫോർ എം എം വൈറ്റ് ബീഡ്സും വീണ്ടും ഒരു ഷുഗർ ബീഡ്സുമായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കണ്ടോ, ഫോറ് ഷുഗർ ബീഡ്സ് അതുപോലെ ഒരു വൈറ്റ് ബീഡ്, ഫോർ എം എമ്മിൻ്റെ ആണ് ആ വൈറ്റ് ബീഡ്, ഒരു ഷുഗർ ബീഡ്സും കൂടെ സ്റ്റിച്ച് ചെയ്ത് ഒരു ലോക്കും കൊടുക്കാനാണ് പോകുന്നത് അവിടെ.
കണ്ടോ, ഇതുപോലെ ഒരു സ്റ്റിച്ചും ഒരു ലോക്ക്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഇടത്തും ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഫോറും ഷുഗർ ബീഡ്സും അതുപോലെ ഒരു വൈറ്റ് കളർ ബീഡും വീണ്ടും ഷുഗർ ബീഡ്സും അങ്ങനെ നാല് കൊടി പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതുള്ളിടത്തെല്ലാം ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത്രയാണ് ആയിരിക്കുന്നത്. ഞാൻ ആ കൊടി ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്കൈ ബ്ലൂ കളർ, ഞാൻ പറഞ്ഞില്ലേ സാരി സ്കൈ ബ്ലൂ കളറും കൂടെ കോമ്പിനേഷൻ വരുന്നതാണ്. അപ്പോഴത്തേക്ക് ഈ ആങ്കറിൻ്റെ ത്രെഡ് ഉണ്ടല്ലോ, അത് ഒരു ലെയർ ഫുള്ളോടുകൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഫ്രഞ്ച് not കൊടുത്തെടുക്കാനാണ് പോകുന്നത്. ദാ ഈ കാണുന്നത് പോലെ തന്നെ ത്രെഡ് എടുത്ത് മൂന്ന് ലെയർ ഇതുപോലെ ചുറ്റി ജസ്റ്റ് ഒന്ന് താഴേക്ക് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് എന്താവും, ഇവിടെ ഫ്രഞ്ച് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ത്രെഡ് ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോഴേ നല്ല സുഖമായിട്ട് തന്നെ എന്ത് ചെയ്യും, ഇത് ത്രെഡ് ഇറങ്ങി പോവുകയും അവിടെ നമുക്ക് കണ്ടോ ഫ്രഞ്ച് not കിട്ടുകയും ചെയ്തു. ഇതുപോലെ ഇതിന് ഇതിനകത്ത് ഫുള്ളായിട്ട് നമ്മൾ ഫ്രഞ്ച് not കൊടുത്ത് ഫില്ല് ചെയ്യാനാണ് പോകുന്നത്. ഇതാ ഇതുപോലെയാണ് നമ്മൾ ഫ്രഞ്ച് not ഫുള്ളോടെയും ചെയ്തെടുക്കുന്നത്. നമ്മൾ ആദ്യമേ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഔട്ട്ലൈനിനനുസരിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രഞ്ച് not ചെയ്ത് എടുക്കുക. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫിനിഷിങ് കിട്ടില്ല. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അതിന് ഔട്ട്ലൈനിനനുസരിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ ഫ്ലവർ അല്ല, ഇപ്പോൾ റൗണ്ടിൽ നമ്മൾ സെൻറ്ററിലായിട്ട് കൊടുക്കുന്നെങ്കിൽ ആദ്യം ആ റൗണ്ട് ഔട്ട്ലൈൻ ഫുള്ളും കംപ്ലീറ്റ് ആക്കി, അത് കഴിഞ്ഞ് അതിനകത്ത് വീണ്ടും അതിൻ്റെ തൊട്ടടുത്ത ലെയർ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഫുള്ളായിട്ടും അകത്തേക്ക് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഫില്ല് ചെയ്താൽ അവിടെ ഇവിടെ ഓരോ ഫ്രഞ്ച് not ഇരിക്കും പോലെ അതിനിടയിൽ ഗ്യാപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. കണ്ടോ, ആദ്യം അവർ സജസ്റ്റ് ചെയ്തത് വേറൊരു ഡിസൈനാണ്. അപ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യില്ല, അത് ഏറ്റവും സിമ്പിളാണ്, വെറും ഔട്ട്ലൈൻ മാത്രം കൊടുത്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതിനിടയിൽ നമുക്ക് ഈ സ്കൈ ബ്ലൂ കളർ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൽ ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ മാറ്റി ഡിസൈൻ മാറ്റി രണ്ടാമത് ഈ ഡിസൈൻ ആക്കിയത്. ഈ ഡിസൈൻ ആക്കിയപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ അതായത് സ്കൈ ബ്ലൂ കളർ കുറച്ചുകൂടെ ഇതിൽ കൂടുതൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഫ്രഞ്ച് not അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കുക. അതിൽ എന്താണ് ഫ്രഞ്ച് നോട്ടിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇനി അടുത്ത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് തൊട്ടടുത്തായിട്ട് വീണ്ടും കണ്ടോ അതിനകത്ത് തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഫില്ല് ചെയ്ത് തുടങ്ങുക.
ഇതിപ്പോൾ ഫില്ല് ചെയ്തെടുത്തപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. ഇപ്പോൾ വർക്ക് ഇത്രയും കംപ്ലീറ്റ് ആയതേ ഉള്ളൂ, ഇനി ബാലൻസും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തിനകം കൊടുക്കാനുള്ള വർക്കാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്ത് അടുത്ത രണ്ടാമത്തെ പാർട്ടായിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.